Simi Rosebell John, എന്തു തോന്നുന്നു വി ഡി സതീശൻ ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങൾ? അത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ പ്രതിഷേധം നേതാക്കൾക്കിടയിൽ നിന്ന് രൂപപ്പെടുന്നു. സർവേയൊക്കെ നടത്തുന്നു, രഹസ്യ സർവേയൊക്കെ നടത്തുന്നു വി ഡി സതീശൻ എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഞാൻ പറയട്ടെ, അദ്ദേഹം എന്ത് മാധ്യമ സിൻഡിക്കേറ്റ്, ഈ ജേക്കബ് ജോർജ് ഒക്കെ വളരെ, എനിക്ക് അദ്ദേഹത്തെ ഒരു പതിറ്റാണ്ടുകളായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ ഇത്രയും ഒരു ആർജവമുള്ള പത്ര പ്രവർത്തകർ പോലും ഈ വി ഡി സതീശനെ സ്തുതി പാടുന്നത് കാണുമ്പോൾ വേദന തോന്നുകയാണ്. കാരണം ഞാനൊരു ഭരണഘടനാ പദവിയിൽ ഇരുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ള മാനസിക പീഡനങ്ങൾ, ഒരു പട്ടിയെ പോലെ അദ്ദേഹം എന്നെ ആട്ടി ഓടിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രമേശ് ചെന്നിത്തലയും അതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിയൊക്കെ എന്നോട് പറഞ്ഞിരിക്കുന്നത്, വി ഡി സതീശൻ എന്തുമാത്രം അപമാനിച്ചാലും നിങ്ങൾ ഭരണഘടനാ പദവി ഇരിക്കുന്ന ഒരാളാണ്, ഒരു സ്റ്റേജിൽ ഒന്നാം നിരയിൽ ഇരിക്കേണ്ട ഒരാളാണ്. ആ ഉമാ തോമസിന്റെ ഇലക്ഷന് രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടി ശ്രീ കെ സി ജോസഫിന്റെ മൊബൈലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടാണ് എന്നെ അവിടെ വരുത്തിയത്. എനിക്ക് ഒരു ചുമതലയും നൽകാതെ എന്നോട് വീട്ടിൽ പോയിരിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയുള്ള നേതാക്കളെയാണ് ഞാൻ കണ്ടത്. ഉമ്മൻചാണ്ടി സാറ് പ്രതിപക്ഷ നേതാവായിരുന്നു. നമ്മൾ ഒരാളെ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയാൽ അതൊരു ഏറ്റവും പാവപ്പെട്ടവനായിക്കോട്ടെ, ഒരു നല്ല വസ്ത്രമില്ലാത്തവൻ, അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കും ഓഫീസിൽ RK Mathew ചേട്ടൻ, ആ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ തിരിച്ച് റിപ്ലൈ ചെയ്യും. ശ്രീ AK Antony sir നമ്മൾ ചെന്നാൽ എഴുന്നേറ്റ് നിന്നാണ് സ്വീകരിക്കുന്നത്.
ഇപ്പോഴെന്താ സ്ഥിതി?
ഇതുപോലെ ഇല്ല, ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കണം. ഇതുപോലെ മനുഷ്യനെ വെറുപ്പിച്ച് പട്ടി ആട്ടുന്ന പോലെ ആട്ടുന്നൊരു നേതാവ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്റെ അനുഭവമാണത് ഞാൻ പറയുന്നത്. ഞാൻ എന്തുമാത്രം അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന് പകയാണ്, ഇദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തില് KC Venugopal 12 വർഷക്കാലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കും. അദ്ദേഹത്തിന് ഒരു ജില്ലയിൽ പോലും പ്രവർത്തിക്കാൻ പറ്റിയില്ല, ഒരു മണിക്കൂർ പോലും പ്രവർത്തിച്ചിട്ടില്ല. അതിന്റെ പക അദ്ദേഹം KC വേണുഗോപാലിന്റെ ബാച്ചിനോട് ഇപ്പൊ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പറയാണ്, ഈ ചെറുപ്പക്കാർ വരട്ടെ, ചെറുപ്പക്കാർ വരട്ടെ, ഈ ഷഷ്ടി പൂർത്തി കഴിഞ്ഞ ഇദ്ദേഹം മാതൃക കാണിക്കട്ടെ. ഇദ്ദേഹം ഇപ്പൊ 6 തവണയല്ലേ മത്സരിക്കുന്നത്. ആ ഇദ്ദേഹം മാറി നിന്ന് ഇദ്ദേഹം ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കട്ടെ. ഇദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തി, പിന്നെ ഇദ്ദേഹം വിജയിച്ചു നിൽക്കുന്നത് ഇദ്ദേഹത്തിന് ഒരു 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 മീഡിയയെ കൈകാര്യം ചെയ്യാനുള്ള, അത് ഉമ്മൻചാണ്ടി സാറിനോ രമേശ് ചെന്നിത്തലക്കോ AK Antony സാറിനോ അല്ലെങ്കിൽ അതുപോലെ ശ്രീ K Karunakaran എന്ന രാഷ്ട്രീയ ഇതിഹാസത്തിനോ ഒന്നും പറ്റാത്ത ഒരു സ്വാധീനം ഇദ്ദേഹം തന്നെയാണ്. ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്ത ന്യൂസ് 18 അപർണയ്ക്ക് വരെ ഭീഷണിയായിരുന്നു. അപർണ എന്നോട് പറഞ്ഞത് എന്റെ റെക്കോർഡിലുണ്ട്, രണ്ടാമത് എന്റെ ഇന്റർവ്യൂ അതിൽ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ആ ന്യൂസ് 18 ചെലുത്തിയ സ്വാധീനം അതത്ര ഒരു കേരള രാഷ്ട്രീയത്തിലെ ഒരു ചാണക്യ തന്ത്രവും ഒരു ബുദ്ധിയും ഇത്രയും ഇദ്ദേഹത്തിന് അണികളൊന്നുമില്ല. സത്യം പറഞ്ഞാല് ഞാനിപ്പോ എന്നെ ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ല, എന്നെ പുകച്ച് പുറത്തി ഓടിക്കാൻ 5 കൊല്ലമായി ശ്രമിക്കുന്നത്, 5 കൊല്ലം. ആ ശ്രമങ്ങളെല്ലാം വിഫലമായപ്പോ അദ്ദേഹം ഈ സാമ്പത്തിക തട്ടിപ്പിൽ പോലീസ് അറസ്റ്റ് ചെയ്ത സ്ത്രീയെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതൊക്കെ നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, വ്യക്തിവൈരാഗ്യമാണെന്ന് പറയുമല്ലോ.
ശരി, ഓക്കെ,
ഇദ്ദേഹം ഈ എറണാകുളം ജില്ലയിൽ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ വനിതാ നേതാക്കൾ, ഇവരുടെയൊക്കെ ഒരു ട്രാക്ക് റെക്കോർഡ് എന്താണ്?
ശരി
യൂത്ത് കോൺഗ്രസിൽ ഒറ്റ വോട്ട് കിട്ടിയ ആള്, ഒറ്റ വോട്ട്, അതാണ് രാജ്യസഭ MP ആവാനുള്ള യോഗ്യത. എന്നിട്ട് എല്ലാം KC വേണുഗോപാലിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കും. പൊതുജന മധ്യത്തിൽ KC വേണുഗോപാലിനെ താറടിക്കും. ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് എല്ലാ പത്രത്തിലും അവരുടെ ഫോട്ടോ വന്ന അവരുടെയും അവരുടെ ഏതോ ഒരു ഭർത്താവ്, അന്നത്തെ അവരുടെ പേര് ദീപ്തി Dinesh Kumar.
ശരി, okay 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 yes Simi, അത് അല്ല, സോറി, നമുക്ക് രാഷ്ട്രീയ വിമർശനമാകാം, വ്യക്തിപരമായി നിങ്ങൾ ആ പറഞ്ഞതിൻ്റെ ഒരു ഭാഗത്തതുണ്ട്.
അല്ലല്ല ഞാൻ പറയട്ടെ, അല്ലല്ല എനിക്ക് പറയണ്ട ഇങ്ങനെ. അന്ന് അല്ല വ്യക്തിപരമല്ല ഞാൻ പറയട്ടെ, മെറിറ്റ് എവിടെയാണ്?
അതിനപ്പുറത്തേക്ക് മാത്രമല്ല, അവർക്ക് അവരുടെ ഭാഗം പറയാൻ അവർ ഈ ചർച്ചയിൽ നമ്മുടെ മുമ്പിൽ ഇല്ലതാനും.
അല്ല ഞാൻ ചോദിക്കട്ടെ മെറിറ്റ് എവിടെയാണ്?
അത് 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 നിങ്ങളുടെ വിമർശനം പറയാം, അതിനപ്പുറത്തേക്ക് അത് കൊണ്ടുപോകരുത്, അതിനൊരു പ്ലാറ്റ്ഫോമായി ഇത് ഉപയോഗിക്കരുത്.
ഞാൻ കൊണ്ടുപോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം,
നിങ്ങൾക്ക് രാഷ്ട്രീയ വിമർശനം ഉണ്ടെങ്കിൽ അതാകാം.
മെറിറ്റ് കൺസിഡർ ചെയ്യപ്പെടുന്നില്ല. VD സതീശന് മെറിറ്റല്ല വേണ്ടത്, അദ്ദേഹത്തിന് ചൊൽപ്പടിയിൽ നിൽക്കുന്ന നേതാക്കളെയാണ് വേണ്ടത്.
ഓക്കെ,
അത് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം, അത് തെളിയിച്ചിട്ടുണ്ട്.
ശരി, okay okay okay, right right.
അതാണ് ഞാൻ പറഞ്ഞത്, മെറിറ്റ് അല്ല അദ്ദേഹം നോക്കുന്നത്.
അതൊരു വിമർശനമാണ്, അതൊരു ശക്തമായ രാഷ്ട്രീയ വിമർശനമാണ് സിമി റോസ് ബെൽ ജോൺ മുന്നോട്ട് വെച്ച്.
ആ ആ അതെ അതെ,
അതിൻ്റെ റൈറ്റ്, thank you. അപ്പോൾ അതുകൊണ്ടാണ് ആ നിലയിൽ പ്രവർത്തിക്കുന്നൊരു നേതാവ് ഇപ്പോൾ പാർട്ടിക്കുള്ളിലും നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ തരത്തിലൊക്കെ പ്രവർത്തിച്ചു വരുന്നു എന്നാണ് സിമി റോസ് ബെൽ ജോൺ പറഞ്ഞു വെച്ചത്.
അല്ല അല്ലല്ല, അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹം ഈ മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹം കണ്ടുവച്ചിരിക്കുന്ന ലീഡേഴ്സും ഏകദേശം അതൊക്കെ തന്നെയായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ ജേക്കബ്, ആ ഓക്കെ,
ഇത് ചോദ്യം ചെയ്യാൻ പാടില്ല.
ഓയ്സ്,
അത് ഞാൻ ചോദിക്കട്ടെ, അനിൽകുമാർ എന്റെ ബാച്ചിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരുന്നു.
ആ
അദ്ദേഹത്തെ കുറിച്ച് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ആക്ഷേപങ്ങൾ അങ്ങോട്ട് ഇദ്ദേഹം എല്ലാ യൂട്യൂബ് എടുത്തൊക്കെ അദ്ദേഹത്തെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കണം. ഇദ്ദേഹത്തിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവരെ പിന്നെ ഫിനിഷ് ചെയ്യുക, അതാണ് ഇദ്ദേഹത്തിന്റെ ഇത്. ഇനി അനിൽകുമാർ എന്നാണ് ഇദ്ദേഹം പുറത്താക്കണേന്ന് എനിക്കറിയില്ല. ഇനി ഏതെങ്കിലും സ്ത്രീകൾ പരാതിയായിട്ട് വരാതിരിക്കാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം ഇദ്ദേഹത്തിനെതിരെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഒരാളെ ഇദ്ദേഹം സമ്മതിക്കില്ല. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിന് ഈ താഴെത്തട്ടിൽ നിന്ന് മുതൽ പ്രവർത്തിച്ച് വന്ന് ഈ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ KC വേണുഗോപാലിന്റെയൊക്കെ പദയാത്രയിലൊക്കെ ഞാൻ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഓക്കെ, ശരി. അതായത് സിമി
ഇവരൊക്കെ സഹിച്ച ഒരു ത്യാഗമോ കഷ്ടപ്പാടോ എന്തെങ്കിലും
പറയുന്നത് ഇത് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട കുറേയേറെ മണ്ഡലങ്ങളിലൊക്കെ തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെ കൂടി സ്ഥാനാർത്ഥിയായി വരുംകാലത്ത് ഭാവിയിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി വി ഡി സതീശൻ ഇപ്പോഴേ ആരംഭിച്ചു എന്നാണോ?
അല്ല ഇദ്ദേഹത്തിന്റെ ഒപ്പം ഞാൻ പറയട്ടെ, ഇദ്ദേഹത്തിന്റെ അല്ല, എനിക്കൊന്ന് സംസാരിക്കാനുള്ള അവസരം കൂടി തരണം. താങ്കളിങ്ങനെ ഇടയ്ക്ക്.
നിങ്ങളാണ് സംസാരിക്കുന്നത്. ഈ ചോദിക്കുന്നൂടെ കേട്ടിട്ട് സംസാരിക്കാമെങ്കിൽ ദയവായി പ്ലീസ്.
ഓക്കെ, ഞാൻ പറയാം.
മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തന്നിഷ്ടപ്രകാരം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളെ കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ വി ഡി സതീശൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
ഉറപ്പായിട്ടും 101% ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിന് ക്യാരക്ടർ അറിയുന്ന, അദ്ദേഹത്തിന്റെ പ്രവർത്തന പാരമ്പര്യം അറിയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ല.
ശരി, ഓക്കെ,
കാരണം എനിക്കത് ഈ 4 മാസം കൊണ്ട് ബോധ്യമായതാണ്. ഒരു വ്യക്തി പോലും അന്തസ്സും അഭിമാനത്തോടു കൂടി രാഷ്ട്രീയ പ്രവർത്തനം ഒരാൾക്ക് അദ്ദേഹത്തോടൊപ്പം പൊരുത്തപ്പെട്ട് നിൽക്കാൻ പറ്റില്ല.
ശരി, okay
അദ്ദേഹം പട്ടിയെ ആട്ടുന്ന പോലെ ആട്ടിക്കളയും.
okay, right, thank you. Simi Rosebell John ആണ് കോൺഗ്രസ് നേതാവ്, മുൻ കോൺഗ്രസ്.